Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്തിട്ട് സിപ്പ് കൊടുക്കുമ്പോഴും പ്ലാക്കറ്റ് നെക്ക് കൊടുക്കുമ്പോഴും എങ്ങനെയാണ് ഫിനിഷിംഗ് ആയിട്ട് കട്ട് ചെയ്യുക എന്നുള്ളത് രണ്ട് തരത്തിലുണ്ട്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനിവിടെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മീതേക്ക് നമ്മൾ ക്യാൻവാസിൽ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്ലാക്കറ്റ് നെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ സിബ് വെച്ച് കൊടുക്കാനും പക്ഷേ ഇങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ ഇത്രയും വിഡ്ത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല സിബ് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ പ്ലാക്കറ്റ് നെക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ പീസ് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അതല്ലാതെ നമ്മളിപ്പോൾ ഈ ക്യാൻവാസ് കുറച്ച് വീതി കൂട്ടിയെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ചെങ്കിൽ നമുക്കത് മടക്കിയിട്ട് പ്ലാക്കറ്റ് നെക്കാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് ഇത് നോക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് ഇതുപോലെ പീസ് വെച്ച് കൊടുത്ത് ഏതെങ്കിലും സൈഡിൽ അടിച്ചെടുത്താൽ നമുക്ക് ബട്ടൺസ് കൊളുത്തൊക്കെ വെച്ച് കൊടുക്കാം. പിന്നുള്ളൊരു രീതിയാണിത്. ഇതിങ്ങനെ വി ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യുകയാണ് കൂടുതൽ സിബിന് ചെയ്യേണ്ടത് കേട്ടോ. സിബിന് ചെയ്യുന്ന രീതിയാണത്. കാരണം എങ്കിൽ മാത്രമേ അടിയിൽ കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് മടക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സിബ് വെക്കുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു ഭാഗം കയറിയിട്ട് ഇറങ്ങിയിട്ട് നിൽക്കുന്ന പ്രോബ്ലം ഒഴിവാക്കുക എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും ഉള്ളിലേക്ക് മറിച്ചെടുക്കുക, ഇതുപോലെ ഒരു പീസ് വെച്ചിട്ട് മറിച്ചെടുത്ത് അടിച്ചിട്ട് വേണം സിബ് വെച്ച് കൊടുക്കാൻ. എന്നെങ്കിലാണ് പെർഫെക്റ്റായിട്ട് നിൽക്കുള്ളൂ. നല്ലോണം കുഴഞ്ഞ തുണിയാണെങ്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ അടിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ സിബ് വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ രണ്ട് രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്.
അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന രീതിയാണ് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് താഴെ നിന്ന് തന്നെ മേലേക്ക് തയ്ച്ചിട്ട് വരും. അപ്പോഴാണ് നമ്മുടെ ഈ സൈഡ് കയറി വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ അറിയാതെ അടിച്ചാലും അത് അഴിച്ചെടുക്കുക. അതല്ലാച്ചെങ്കിൽ ഫസ്റ്റ് തന്നെ അടിക്കുമ്പോൾ നമ്മൾ ആദ്യം അടിച്ച ഭാഗം അതിൻ്റെ അടിവശം എത്തുമ്പോൾ കെട്ടിട്ട് നിർത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ വീണ്ടും അഴിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ആദ്യം മുതൽ ചെയ്ത് കാണിച്ചു തരാം. ഒരു ഒരു സൈഡ് മാത്രം അഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇനി ഇവിടെ ഈ സൈഡ് നമ്മൾ അടിച്ചിട്ട് ഇവിടെ കൊടുന്ന് കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഇവിടെ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ മുതൽ വെച്ചിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ആ പൊള്ളപ്പ് വന്നിട്ട് മേലേക്ക് കയറി പോകുന്ന പ്രശ്നം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് താഴേക്ക് വലിച്ച് പിടിച്ചിട്ട് മേലെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇത് ഒരാൾ ഡൗട്ട് ചോദിച്ചൊരു വീഡിയോ ആണ്. സംശയം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇതുപോലെയാണ് ഫിനിഷിംഗ് ആയിട്ട് zib attach ചെയ്യാനുള്ള ഒരു ട്രിക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. നെക്സ്റ്റ് വീഡിയോ ഇടുന്നതൊരു മാക്സി ബിറ്റിൻ്റെ വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് ഓർഡർ തരാം, പോസ്റ്റിലായിട്ട് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.